അപ്പോൾ യഹോവ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലയോ, എങ്കിലും അവൻ്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകും എന്നരുളി ചെയ്തു. യു സി, ഇത് കണ്ടപ്പോൾ, അതായത് ദൈവത്തെ, ദൈവത്തിൻ്റെ മക്കൾ, ശേത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ടവർ ദൈവത്തെ ഒഴിവാക്കി അവർ തന്നെ തീരുമാനങ്ങളെടുക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ദൈവം പറയാണ്, ഇവരുടെ എൻ്റെ ആത്മാവിന് ഇവരുടെ ഇടയിൽ വാദിക്കുവാൻ കഴിയുന്നില്ലല്ലോ, എനിക്കവരോട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ, അവൻ ജഡം തന്നെയല്ലോ. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ he is living as if he has only flesh. അതാണ് അതിൻ്റെ കറക്റ്റ് പാരഫ്രൈസ്ഡ് മീനിങ്. അവൻ ഒരു ശരീരം മാത്രമുള്ളവനെ പോലെ ജീവിക്കുന്നു. നോഹയുടെ കാലയളവിലെ ജനങ്ങളുടെ പ്രത്യേകത അവർ ഒരു ശരീരം മാത്രമുള്ളവരെ പോലെ ജീവിച്ചു എന്നുള്ളതാണ്. Is living as if he has only flesh. അവരുടെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവുമായി സംസർഗമില്ലായിരുന്നു. You see the difference. എന്നിട്ട് കർത്താവ് ഇവിടെ പറയുന്നത് എന്താണ്? നോഹയുടെ കാലം പോലെയാകും മനുഷ്യപുത്രൻ വരുന്ന കാലയളവ് നോഹയുടെ കാലം പോലെ. നോഹയുടെ കാലയളവിൻ്റെ പ്രത്യേകത എന്താ? നോഹയുടെ കാലയളവിൻ്റെ പ്രത്യേകത, അവർ തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും പോന്നു. അവർക്ക് ആത്മീയതയില്ല, ഒരാത്മാവുണ്ടെന്നുള്ള ചിന്ത അവർക്കില്ല. സ്പിരിച്വാലിറ്റി അവർക്കൊരു വിഷയമല്ല. അവർ ജീവിക്കുന്നത് ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെയാണ് അവർ ജീവിക്കുന്നത്. ശരീരത്തിനു വേണ്ടി ജീവിക്കുന്ന മനുഷ്യർ, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, തിന്നണം, കുടിക്കണം, വിവാഹം കഴിക്കണം, വിവാഹത്തിന് കൊടുക്കണം. തിന്നുന്നതും കുടിക്കുന്നതും തെറ്റാണെന്നല്ല ഇവിടെ പറയുന്നത്. വിവാഹത്തിന് കൊടുക്കുന്നതും വിവാഹം കഴിക്കുന്നതും തെറ്റാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. That is normal. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവൻ്റെ ജഡത്തിലാണ്. ആത്മാവ്, അവൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവുമായി സംസർഗമില്ല. See, that is the special problem. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രശ്നം എന്താ പ്രിയമുള്ളവരെ? ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ഇതാണ്, മനുഷ്യൻ അവനൊരു ആത്മാവുണ്ടെന്നുള്ളത് മറന്നു പോകുന്നു. ശരിയല്ല ഞാൻ പറയുന്നത്? ഇന്നിപ്പം മനുഷ്യൻ ജീവിക്കുന്ന എന്തിനാ? അവൻ്റെ ശരീരത്തിന് വേണ്ടി, അവൻ്റെ ജഡത്തിന് വേണ്ടി. അവന് കഴിക്കണം, തിന്നണം, കുടിക്കണം, പഠിക്കണം, ജോലി ചെയ്യണം. ജോലി ചെയ്യുന്ന എന്തിനാ? കാശിന് വേണ്ടി. സമ്പത്ത് വേണം, വിവാഹം കഴിക്കണം, വിവാഹത്തിന് കൊടുക്കണം. ദൈവമില്ല അവൻ്റെ അടുത്ത്. He doesn't have God. അവന് ദൈവമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്.
അപ്പോൾ കർത്താവിൻ്റെ വരവിൻ്റെ സമീപിക്കും തോറും ഉണ്ടാകുന്ന കാര്യം എന്താണെന്നറിയാമോ? അന്ത്യകാലത്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പല ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തൊന്ന്, അന്ത്യകാലത്ത് മനുഷ്യർ സ്വസ്നേഹികളും, പിന്നെ താഴോട്ട് പറയുന്നുണ്ട് അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും, ഇങ്ങനെ താഴോട്ടെല്ലാം പറയുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഓരോ ദിവസം നോക്കിയാലും ഇതല്ലേ സംഭവിക്കുന്നത്. കർത്താവിൻ്റെ വരവിൻ്റെ സമയത്ത് മനുഷ്യൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നുള്ളത് ദൈവവചനം പറയുന്നതിന് അത് അതുപോലെ ഇന്ന് നടക്കുക, അതുപോലെ നടക്കുകയാണ്. ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ മനുഷ്യൻ ജീവിക്കുന്നു. He's living as if he has only flesh. ഇത് കാണുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? കർത്താവിൻ്റെ വരവ് സമീപസ്ഥമായിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് സമീപസ്ഥമായിരിക്കുന്നു. മനുഷ്യൻ അങ്ങനെ ജീവിച്ചെന്ന് മാത്രമല്ല, ഇവിടെ ആ കാലയളവിൽ ജീവിച്ച നോഹയ്ക്ക്, നമ്മൾ എട്ടാം വാക്യത്തിൽ കാണുന്നത്, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അപ്പോൾ ആ കാലഘട്ടത്തിലും ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്നതുപോലെ മനുഷ്യരെല്ലാവരും ജീവിക്കുമ്പോഴും, അല്ല, എനിക്ക് ദൈവമുണ്ട്, എനിക്കൊരാത്മാവുണ്ട് എന്ന് പറഞ്ഞ് ആത്മാവാകുന്ന ദൈവവുമായി സംവാദിക്കുന്നതായ ഒരു നോഹയുമുണ്ട്. ഏത് കാലയളവിലും നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറ ഉണ്ടാവും. അത് നമ്മൾ മറക്കരുത്. അവിടെ എഴുതിയിരിക്കുന്നത് നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ, നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. He walked with God. മനുഷ്യരൊക്കെ എങ്ങനെങ്കിലും പോട്ടെ, അവർ ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്നതുപോലെ ജീവിക്കട്ടെ. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് സങ്കടമുണ്ട്. ഈ കാലഘട്ടത്തിലെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ചങ്ക് പൊട്ടിപ്പോകുകയാണ്. നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓരോന്ന് കാണിക്കുമ്പോൾ കൊലപാതകം, ഇന്ന് കൊലപാതകമൊന്നും ഒരു വിഷയമല്ലാതെ വന്നിരിക്കുക. അതിനെക്കുറിച്ച് പോലീസ് ആ ഞാൻ കൊന്നു അതിനെന്നാ, അല്ലാതെ ഒരു മനസ്താപവുമില്ലാതെ ജീവിക്കുന്ന മയക്കുമരുന്നിന് അടിമകളായ അങ്ങനെയുള്ള ഒരു തലമുറ വളർന്നു വരുമ്പോൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അതിനിടയിലും ആത്മീകരായ പിള്ളേരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റേ തലമുറയാണ് വളർന്നു വരുന്നത്. അങ്ങനെ ഒരു കാലയളവിലും നോഹയെപ്പോലെ ദൈവത്തോടു കൂടെ നടക്കുന്ന വ്യക്തികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒത്തിരി പേരൊന്നുമില്ല, നോഹ മാത്രമായിരിക്കും, അല്ലെങ്കിൽ നോഹയും നോഹയുടെ കുടുംബവും. നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും ദൈവനിഷേധികളായാലും നമ്മൾ ദൈവത്തോടു കൂടെ നടക്കണം. കർത്താവ് പറഞ്ഞു, കർത്താവിൻ്റെ വരവ് നോഹയുടെ കാലം പോലെ ആകും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നതായ ഒരു സാഹചര്യം. നോഹയോട് ദൈവം പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി പ്രസംഗിക്കാൻ നോഹയോട് ഒരു കൽപ്പന കൊടുക്കുന്നത് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നില്ല. എന്നാൽ നമ്മൾ വായിച്ചല്ലോ രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, നീതിപ്രസംഗിയായ നോഹ ഒരു പെട്ടകം പണിയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ പെട്ടകത്തിൽ ഞാൻ നീതിമാന്മാരെ കയറ്റും, അവരെ ഞാൻ സൂക്ഷിക്കും എന്ന് പറഞ്ഞപ്പോൾ നീ നോഹ ഒരു നീതി പ്രസംഗിയാവുകയാണ്. പോയി അങ്ങ് പ്രസംഗിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും അടുത്ത് പോയി പറയാൻ തുടങ്ങി, ജലപ്രളയം വരുന്നു, രക്ഷപ്പെടണമോ, ദൈവത്തിങ്കിലേക്ക് തിരിയുക, പെട്ടകത്തിൻ്റെ ഉള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ ആരും കേട്ടില്ല. ദൈവവചനം കേൾക്കുന്നതിന് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു താല്പര്യമില്ലാതെ വന്നിരിക്കുകയല്ലേ. ബാക്കി എല്ലാത്തിനും അവർക്ക് സമയമുണ്ട്. അതൊക്കെ ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടെക്നോളജി വളർന്നതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത് നമ്മൾ ഉപയോഗിക്കണം. ടെക്നോളജിയുടെ വളർച്ച കൊണ്ടാണ് നമ്മൾ ഈ പ്രസംഗം എല്ലായിടത്തും എത്തുന്നത്. അത് നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ നമ്മളല്ല ഇന്ന് ടെക്നോളജിയുടെ വളർച്ച ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്നത് സാത്താനാ. മനുഷ്യനെ നശിപ്പിക്കുന്ന നിലയിലേക്കുള്ള വളർച്ച. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കർത്താവ് വരുന്നു എന്നുള്ളതാണ്. അവിടെ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ എന്ന് കൃത്യമായിട്ട് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവ് വരുന്ന ഡേറ്റ് കണ്ടുപിടിക്കാൻ ആരും പരിശ്രമിക്കേണ്ട. നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നു. പക്ഷേ മനുഷ്യപുത്രൻ്റെ വരവ് ഒരു യാഥാർത്ഥ്യമാണ്. അതിനി താമസിക്കത്തുമില്ല. അതിനുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഡേറ്റൊന്നും നമ്മൾ കണ്ടുപിടിക്കണ്ട. പക്ഷെ ഇന്ന് വന്നാലും അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കണം. ഡേറ്റ് കണ്ടുപിടിക്കണ്ടെന്നാണ് കർത്താവും പറയുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ കർത്താവ് തന്നെ സംസാരിക്കുന്ന വേദഭാഗം, അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ, കർത്താവും അവൻ്റെ ശിഷ്യന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവെ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അവൻ അവരോട്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. കാരണം നിങ്ങൾ ഡേറ്റ് കണ്ടുപിടിക്കാനൊന്നും നോക്കണ്ട, പക്ഷേ കർത്താവ് വരും. നിങ്ങൾ ഡേറ്റ് കണ്ടുപിടിക്കണ്ട, അത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ കർത്താവിൻ്റെ വരവ് എന്ന് പറയുന്നത് അത് തീർച്ചയായും ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. നമുക്ക് സമയം അറിയുകയില്ല എന്നുള്ളത് ശരിയാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് അതിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഇത് പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ്റെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. അപ്പൊ കർത്താവിൻ്റെ വരവ് എന്ന് പറയുന്നത് നൂറ് ശതമാനം സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അതിന് യാതൊരു സംശയമില്ല. അവൻ പോയതുപോലെ മടങ്ങി വരും. എന്നാണെന്നുള്ളത് നിങ്ങൾ അറിയേണ്ട ഡേറ്റ് നിങ്ങൾ അറിയണ്ടെന്നാണ് പറഞ്ഞത്. ആ കാലവും സമയവും സംബന്ധിച്ച് അറിയുക എന്നുള്ളത് നിങ്ങൾക്കുള്ളതല്ല. പക്ഷെ അവൻ വരും. നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയല്ലേ? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു, അവിടെ എഴുതിയിരിക്കുന്നത്, ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് അവൻ കയറിപ്പോയി, അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. അത് ഉറപ്പായ കാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഉറപ്പായ കാര്യമാണ്. യു സി, സമയമറിയില്ല, പക്ഷേ അതിനി അധികം താമസിയില്ല, താമസമില്ല. കാരണം ഇനി താമസിച്ച, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒക്കെ ഇതിനെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ ഞാൻ ക്ലാസ്സുകൾ എടുത്തപ്പോഴും പറഞ്ഞപ്പോഴും ഒക്കെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഇന്നിപ്പോൾ നമ്മൾ കർത്താവേ നീ വേഗം വരണമേ, ഇമ്മീഡിയറ്റ്. അതെ, അവൻ്റെ വരവ് ഇമ്മീഡിയറ്റാണ്, ഇനി താമസിക്കയില്ല. കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ താമസിക്കുകയില്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷേ ഇമ്മീഡിയറ്റ് ആണെന്ന് തന്നെയല്ല, അത് ഇന്നെവിറ്റബിളുമാണ്. ഇനി കർത്താവ് വരാതെ നമുക്ക് എന്തോ പ്രത്യാശയാണ് ഉള്ളത്? എനിക്കൊരു പ്രത്യാശയില്ല. എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മനുഷ്യൻ ചിന്തിച്ചത് സയൻസ് വളരുമ്പോൾ എല്ലാം ശരിയാകുമെന്നാണ്, ഇല്ലേ? ഞാൻ ഒരിക്കലൊരു മറാഠി ബിസിനസ്സുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നീ എന്തിനാ റിലീജിയൻ്റെ പുറകെ നടക്കുന്നത്? എടാ, മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം തന്നത് സയൻസാണ്, അതുകൊണ്ട് സയൻസാണ് നമുക്ക് ആത്യന്തികമായി ആവശ്യമുള്ളത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സയൻസ് നമുക്ക് ആവശ്യമുള്ളത് തന്നെയല്ല തന്നത്. സയൻസ് എന്ന് പറയുന്നത് ന്യൂട്രലാണ്. സയൻസ് എന്തോ ചെയ്യുമെന്നാണ് പറയുന്നത്. സയൻസ് കുറച്ച് നോളജ് നമുക്ക് തരുന്നെന്ന് മാത്രമേ ഉള്ളൂ എന്ന് തന്നെയല്ല, ഈ സയൻസ് തന്ന നോളജ് കൊണ്ട് നമുക്കെന്തോ പ്രത്യാശ എന്നുള്ളത്. ഉള്ള പ്രത്യാശ നഷ്ടപ്പെട്ടതല്ല ഉള്ളത്. സയൻസ് വളരുമ്പോൾ നമുക്കിപ്പോൾ പേടി അടുത്തതെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. സയൻറ്റിഫിക്കായിട്ട് മനുഷ്യനെ കൊല്ലാൻ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സയൻസാണ് എനിക്ക് പിച്ചാത്തി തന്നത്, സയൻസാണ് തോക്ക് തന്നത്. സയൻസ് വളർന്നുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുത്തനെ കൊല്ലണമെങ്കിൽ പിച്ചാത്തി കൊണ്ട് കൊല്ലണോ, അതോ തോക്ക് വെച്ച് വെടിവെച്ച് കൊല്ലണോ, അതോ ഇലക്ട്രിക് ചെയറിൽ ഇരുത്തി കൊല്ലണോ, ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കൊല്ലുമെന്നുള്ളത് അത് നമ്മൾ ഓൾറെഡി തീരുമാനിച്ചിട്ട് പിന്നെ സയൻസാ ഡെവലപ്മെൻറ്റ്, സയൻസിൻ്റെ ഡെവലപ്മെൻ്റ് എല്ലാം മനുഷ്യനെ അങ്ങ് നന്മയിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഇന്ന് സയൻസിൻ്റെ കാര്യത്തിൽ മനുഷ്യന് പേടിയാണല്ലോ.
പണ്ട് നമ്മൾ പറഞ്ഞു രാഷ്ട്രീയം വളർന്നു കഴിഞ്ഞാൽ എല്ലാം നേരെയാകുമെന്ന്. ടെക്നോളജിയിൽ മനുഷ്യന് പ്രത്യാശയില്ല. എ ഐ വന്നപ്പം എന്തുവാ, പേടിയായിപ്പം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിഞ്ഞപ്പോഴും മനുഷ്യന് പേടിയാ. ഇനിയിപ്പോൾ കർത്താവ് വരിക അല്ലാതെ ഒരു മാർഗവുമില്ല. ആകെ പ്രത്യാശയുള്ളത് കർത്താവിൻ്റെ വരവില്ല. എനിക്കത്രയേ ഉള്ളൂ.